നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Adrian Luna എവിടെ, അദ്ദേഹം എന്ന് Blasters ടീമിനോടൊപ്പം തിരികെ ചേരും എന്നുള്ള ചോദ്യത്തിന് Kerala Blasters ഇപ്പോൾ ഒഫീഷ്യലായിട്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ്. Luna നാട്ടിലേക്ക് പേഴ്സണൽ കാര്യത്തിനായിട്ട് പോയി എന്നത് ഇന്നലെ മുതൽ ആരാധകർക്ക് അറിയാവുന്ന കാര്യമാണ്, പ്രചരിക്കുന്ന കാര്യമാണ്. ഇതിപ്പോൾ Blasters സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് അത് അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയതാണ്. Blasters ഇന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റിലെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: Captain Adrian Luna has been granted personal leave to attend the birth of his baby. അപ്പം ചോദ്യം, ഇനി എന്ന് അദ്ദേഹം Blasters ഇന്റെ ടീമിനോടൊപ്പം തിരികെ ജോയിൻ ചെയ്യും? ഇവിടെ ISL മത്സരങ്ങൾ ഇങ്ങെത്തി. 13-ാം തീയതി ഉദ്ഘാടന മത്സരമാണ്, 15-ന് Kerala Blasters ഇന്റെ കളിയുണ്ട്. അപ്പം അതിനുള്ള മറുപടി "He will return to Kochi and link up with the squad early next week" എന്നാണ്. അപ്പൊ അടുത്ത ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ, അടുത്ത ആഴ്ചയുടെ ആദ്യത്തിൽ തന്നെ Adrian Luna ടീമിനോടൊപ്പം തിരികെ ചേരും. അപ്പം ആ കാര്യത്തിൽ കൺഫ്യൂഷൻ വേണ്ട. അഡ്രിയാൻ ലൂണക്ക് പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയതാണ് തൻ്റെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട്. സോ പേഴ്സണൽ ലീവ് അദ്ദേഹത്തിന് ഗ്രാന്റ് ചെയ്തിരിക്കുന്നു. അടുത്ത ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ടീമിനോടൊപ്പം തിരികെ ജോയിൻ ചെയ്യുകയും ചെയ്യും. എന്തായാലും ഇന്ന് Kerala Blasters ഇന്റെ ഒഫീഷ്യൽ അൺവീലിംഗ് ഉണ്ട്, മീറ്റ് the Blasters programme ഉണ്ട്. കൊച്ചിയിലെ ലുലു മാളിലാണ്. വൈകിട്ട് 6:30 മുതൽ രാത്രി 8:30 വരെയാണ് പ്രോഗ്രാം. എല്ലാവരെയും, എല്ലാ ആരാധകരെയും Blasters ഒഫീഷ്യലായിട്ട് തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.